കൂത്തുപറമ്പിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. ഇടത് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ് പാലത്തുംകരയിൽ നിന്നും ആരംഭിച്ച റാലി കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. നിരവധി തൊഴിലാളികൾ റാലിയിൽ അണിനിരന്നു. തുടർന്ന് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന പൊതുയോഗം സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എം വിനോദൻ അധ്യക്ഷനായി. A Pradeepan, K Sudheer, T Ashokan, T Sasi, O Karthyayani, M Sukumaran, K Leela, K Sudheer, K Sreenivasan തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.